തൃപ്രയാർ ട്രാഫിക് സിഗ്നലിൽ പഞ്ചായത്ത് കോഴ വാങ്ങിയെന്ന് കോൺഗ്രസ് ആരോപണമുന്നയിച്ച് പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ടപ്പോൾ മറ്റു മാർഗമില്ലാതെ സിഗ്നൽ നിർമ്മിച്ച കരാറുകാരന് നോട്ടീസ് കൊടുക്കേണ്ടി വന്നത് കോൺഗ്രസ് ആരോപണം ശരിവെക്കുന്നതും അഴിമതി നടന്നുവെന്ന് തെളിയിക്കുന്നതും ആണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എ. ഹാറൂൺ റഷീദ് പറഞ്ഞു. ട്രാഫിക് സിഗ്നൽ അഴിമതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുഡിഎഫ് നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ.എ. ഹാറൂൺ റഷീദ്.
ബിഒടി അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് അത് ഏൽപ്പിച്ചത്. അതിന് ചെറിയ ചെറിയ പരസ്യങ്ങൾ വെക്കുകയും ആ പരസ്യത്തിന്റെ ചെറിയ വരുമാനം കൊണ്ട് അതിലേക്ക് ആവശ്യമായ തുക കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് അന്നത്തെ ഗ്രാമപഞ്ചായത്ത് എടുത്തത്. അതിനുശേഷം സിഗ്നലും മറ്റ് സംവിധാനങ്ങളും ഏർപ്പെടുത്തി അതിന്റെ അറ്റകുറ്റപ്പണികൾ വളരെ കൃത്യമായി ഇവിടെ നടന്നിരുന്നതാണ്. ഇപ്പൊ നിങ്ങൾ നോക്കണം, കഴിഞ്ഞ ഏറെക്കാലമായി ആ സിഗ്നൽ സംവിധാനം വേണ്ട വിധത്തിൽ ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് വാഹനങ്ങൾ വന്നു പോകുന്ന തൃപ്രയാറിൽ വേണ്ടത്ര ട്രാഫിക് പോലീസിന്റെ സേവനം പോലും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ധാർമ്മികത ലവലേശമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അധികാരത്തിൽ കടിച്ചു തൂങ്ങാതെ പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ രാജിവെക്കാൻ തയ്യാറാകണം. രാജിവെക്കാൻ പ്രസിഡന്റ് തയ്യാറായില്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും രാജി എഴുതി വാങ്ങുകയോ പുറത്താക്കുകയോ ചെയ്യണമെന്നും ഹാറൂൺ റഷീദ് കൂട്ടിച്ചേർത്തു. യുഡിഎഫ് നാട്ടിക പഞ്ചായത്ത് ചെയർമാൻ പി.എം. സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറി അനിൽ പുളിക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. നൌഷാദ് ആറ്റുപറമ്പത്ത്, വി.ആർ. വിജയൻ, നാട്ടിക block Congress president P I. Shoukath Ali, Mahila Congress block president P Vinu, block Congress committee ഭാരവാഹികളായ എ.എൻ. സിദ്ധപ്രസാദ്, സി.ജി. അജിത് കുമാർ, ടി.വി. ഷൈൻ, പി.കെ. നന്ദനൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രഹിന ബിനീഷ് എന്നിവർ സംസാരിച്ചു. മുസ്ലിം ലീഗ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ഷൗക്കത്ത് അലി സ്വാഗതവും കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹരിലാൽ എ.ബി. നന്ദിയും പറഞ്ഞു. യുഡിഎഫ് പഞ്ചായത്ത് മെമ്പർമാരായ ബിന്ദു പ്രദീപ്, റസീന ഖാലിദ്, കെ.ആർ. ദാസൻ, സി.എസ്. മണികണ്ഠൻ, ശ്രീദേവി മാധവൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.സി. ജയബാലൻ, കെ.വി. സുകുമാരൻ, പി.എച്ച്. മുഹമ്മദ്, കെ.കെ. സിദ്ദിഖ് എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.